ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചെറിയ ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു ടൗണിൽ നിന്ന് അടുത്തൊരു ടൗണിലേക്കുള്ള ഒരു ഹൈവേ ആണ് ഈ കാണുന്നത്. ഇതൊരു ഏകദേശം ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഹൈവേ ആണ്. അതായത് ഒരു ടൗണിൽ നിന്ന് അടുത്തൊരു ടൗണിലേക്ക്. ഇവിടെ രണ്ട് സൈഡ് നമ്മൾ നോക്കിയാൽ ഫുള്ള് മഞ്ഞ് വിരിച്ചേക്കുന്ന പാടം പോലെ മഞ്ഞുകൂമ്പാരം മാത്രമേ കാണാനുള്ളൂ. നമുക്ക് കണ്ണെത്താ ദൂരം വരെ ഈ വെളുപ്പ് മാത്രമേ കാണാനുള്ളൂ. കണ്ടോ, ആകാശം മുട്ടി ഇങ്ങനെ മഞ്ഞ് കിടക്കുന്ന പോലെ തോന്നും കണ്ട. ഇന്ന് ചെറിയൊരു സൂര്യനൊക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് സൺലൈറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സൂര്യനൊക്കെ ഉദിച്ച് നിൽക്കുന്ന കാണാം.
നനഞ്ഞോടിയൻ കുടക്കീഴിൽ
വണ്ടികളൊന്നും വരാറില്ല. ഇതുണ്ടോ, സൂര്യൻ ഇന്ന് ഉദിച്ചു വന്നിട്ടുണ്ട്, അത്യാവശ്യമുണ്ട്, വെട്ടമൊക്കെ ഉണ്ട്. ഇത് സമ്മർ ടൈമിൽ ഇവിടെ ഫുള്ള് കൃഷിയും കാര്യങ്ങളും നടക്കുന്നതാണ്. ഇത് മുഴുവനും കൃഷിയിടങ്ങളാണ് ഈ കാണുന്നത് മൊത്തം. ഇവിടെ winter ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഒന്നും ഇതുപോലെ സൂര്യനെ കാണാനൊന്നും കിട്ടാറില്ല. ഇന്ന് അത്യാവശ്യം ചൂടുണ്ട്. അതുകൊണ്ട് ഏകദേശം റോഡെല്ലാം ക്ലിയർ ആണ്. അല്ലെങ്കിൽ റോഡിലും ഇതുപോലെ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കേണ്ടതാണ്. ഇപ്പോൾ വണ്ടി ഓടിയും ഈ സൂര്യൻ്റെ വെട്ടവും എല്ലാം കൂടെ വന്നേക്കുന്നതുകൊണ്ട് റോഡ് നല്ല ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട്. കൃഷി സമയത്ത് വെള്ളം അടിക്കുന്ന ഒരു ഉപകരണമാണിത്. നമ്മുടെ നാട്ടിലെ സ്പ്രിംഗ്ലർ പോലെ ഇതിങ്ങനെ ഉരുണ്ട് വെള്ളം കൃഷിക്ക് ആവശ്യമായിട്ട് കൊടുക്കുന്നതാണ്. ഇതിപ്പം winter സമയമായിട്ട് ചുമ്മാ അങ്ങ് വെച്ചേക്കുന്നതാണ്. കണ്ടോ, ഇതൊക്കെ ഒരു ചെറിയ ഫാമിൻ്റെ ഏരിയകളാണ്. ഇത് ഫുള്ള് ഈ റോ ഹൈവേയുടെ രണ്ട് സൈഡും ഫുള്ള് ഫാമാണ്. ഈ കിടക്കുന്നതൊക്കെ ഫാം എക്യുപ്മെൻസും ഇത് പശുവിന് കൊടുക്കുന്ന പുല്ലുകളൊക്കെയാണ് അവർ ഉണക്കി സൂക്ഷിച്ചേക്കുന്നതാണ് വൈക്കോൽ പോലെ. ഇതൊരു ചെറിയൊരു ഫാമിൻ്റെ ഒരു പഴയ ഒരു ഇത് വെച്ചേക്കുന്നതാണ്. ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഫ്ലെക്സ് ബോർഡൊക്കെ വെക്കുന്നതിന് പകരമായിട്ട് ഇവർ പരസ്യം വെച്ചേക്കുന്നതാണ്. ഇതുപോലുള്ള പഴയ ട്രെയിലറുകളും അല്ലെങ്കിൽ പഴയ വണ്ടികളുടെയൊക്കെ സൈഡിൽ ഇവരിങ്ങനെ പരസ്യം എഴുതി റോഡ് സൈഡിൽ കൊണ്ടുവന്നിടാറുണ്ട്. നമ്മുടെ ഈ സ്റ്റാൻഡൊക്കെ വെച്ച് ഫ്ലെക്സ് അടിക്കുന്നതിലും എളുപ്പവും ലാഭവുമാണെന്ന് തോന്നുന്നു. ഇന്ന് നല്ല അടിപൊളി സൂര്യവട്ടമുണ്ട്. സൂര്യപ്രകാശമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി യെല്ലോ കളറിൽ നല്ല രസമുണ്ട് കാണാൻ തന്നെ. ഇത് കാണുന്നത് ഒരു പഴയൊരു പൊട്ടറ്റോ ഫാമാണ്. ഇപ്പോഴിവിടെ വർക്കിംഗ് ആണ്. ഏറ്റവും കൂടുതൽ ഇവിടെ പൊട്ടറ്റോയുടെ പ്രോസസ്സിങ്ങും കയറ്റുമതി എല്ലാം നടക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ ഇത് അത്യാവശ്യം വലിയൊരു സംഭവമാണ്. ഇങ്ങനെ snow വീണ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്നും മനസ്സിലാകാത്തതാണ്. അങ്ങനെ നമ്മൾ ഏകദേശം അടുത്ത ടൗൺ എത്താറായിട്ടുണ്ട്. ഏകദേശം നൂറ് കിലോമീറ്റർ നമ്മൾ പിന്നെ സഞ്ചരിച്ചിപ്പം ടൗൺ എത്താറാകുമ്പോഴത്തേക്ക് ആ ടൗണിൽ കിട്ടുന്ന സംഭവങ്ങളുടെ എല്ലാം ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തെല്ലാം ടൗണിലുണ്ട്, സബ്വേ, അങ്ങനെ വർക്ക്ഷോപ്സ് എന്തെല്ലാം ഉണ്ട്, അതിൻ്റെ എല്ലാം ഒരു പരസ്യം വെച്ചിട്ടുണ്ട്. എന്തെല്ലാം അവൈലബിൾ ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ചില സമയത്ത് നമ്മളിങ്ങനെ പോകുമ്പം ഈ നല്ല സൺലൈറ്റ് ഒക്കെ ഉള്ള ദിവസങ്ങളാണെങ്കിൽ പശുക്കളെയും കുതിരയെയൊക്കെ ഇവരിങ്ങനെ അഴിച്ചു വിട്ടേക്കുന്ന കാണാം ഈ ഫാമിൽ കൂടെ. അത് ഈ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ പോയി നടന്നും ഒക്കെ തിന്നുന്നത് കാണാം. പുല്ല് പുല്ല് കിട്ടാറുണ്ടോ എന്ന് അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ കടിച്ചു പറിച്ച് നടക്കുന്ന കാണാം. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ അടുത്ത ടൗണിലേക്ക് കയറുകയാണ്. ഇത് ഔട്ട്ലുക്ക് എന്ന് പറയുന്ന ടൗണാണ്. ഇതിപ്പം നമ്മൾ സസ്കറ്റോണിൽ നിന്ന് ഔട്ട്ലുക്കിലേക്കാണ് ഇപ്പോൾ വന്നത്. അതൊരു നൂറ് നൂറ്റഞ്ച് കിലോമീറ്റർ അടുത്തുണ്ട് ഇപ്പം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണാം. ബൈ.
ഏതുവാവിൻ.